പുണ്യനദിയായ പമ്പയിൽ കുളിച്ചേ അയ്യപ്പ ഭക്തർ മല കയറൂ. മാലിന്യമുക്ത പമ്പ എന്നത് ഇന്നും സ്വപ്നമായി അവശേഷിക്കുന്നു.
കഴിഞ്ഞ വർഷം ഇതേ സമയമാണ് Sabarimala തീർത്ഥാടന റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പമ്പയിലെത്തിയത്. അന്ന് കണ്ട പമ്പയും ഇന്ന് കണ്ട പമ്പയും തമ്മിൽ, അല്ലെങ്കിൽ പമ്പാ നദിക്കരയിൽ പമ്പയോട് ചുറ്റും എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. പമ്പാ നദിയിൽ ഒഴുക്കും വെള്ളവും കുറവാണ്. എന്നാൽ സ്നാനത്തിനെത്തുന്ന ഭക്തരുടെ എണ്ണം കൂടുതലും. ഓരോ സീസണിലും വ്യാപക പ്രചാരണമാണ് നദി മലിനമാക്കാതിരിക്കാൻ വിവിധ ഭാഷകളിൽ നൽകുന്നത്. എന്നാൽ അതിന് കാര്യമായ ചലനങ്ങൾ ഉണ്ടാകുന്നില്ല എന്നതാണ് വാസ്തവം. മാളികപ്പുറങ്ങൾക്ക് വസ്ത്രങ്ങൾ മാറാൻ സൗകര്യമില്ലാത്ത കാര്യം കഴിഞ്ഞ സീസണിൽ ദൂരദർശൻ വാർത്തയിലൂടെ സംപ്രേഷണം ചെയ്തിരുന്നു. തുടർന്ന് ദേവസ്വം ബോർഡ് ഇടപെട്ടു. ഈ സീസൺ മുതൽ സ്ത്രീകൾക്കായി പ്രത്യേക താൽക്കാലിക ഇടങ്ങൾ ഒരുക്കിയിരുന്നു.
വളരെ നല്ല കാര്യമാണ് ഇത് ചെയ്തത്. ഇനിയിപ്പോൾ ഇത് ഇത് കൂടെ ഒന്ന് ഒന്ന് വൃത്തിയാക്കുമായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഈ പുണ്യ നദിയല്ലേ, പുണ്യ നദി നമ്മൾ സംരക്ഷിക്കണ്ടേ? അത് കാരണം കൊണ്ട് അതൊരു നല്ല രീതി.
ഇത് സ്ത്രീകൾക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യാനുള്ള റൂമുണ്ട് ഇതിനകത്ത്.
ആ ആ ഇത് ഇങ്ങനെ ഒരു മൂന്നാലഞ്ചെണ്ണം കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഒരുപാട് സ്ത്രീകൾ ചുമ്മാ കുളിക്കാതെ പോകുന്നവരുണ്ട്. ഇവിടെ വന്നൊന്ന് കുളിക്കണമെന്നുള്ളൊരു വളരെ ആഗ്രഹമുണ്ടല്ലോ. ആ ആഗ്രഹത്തെ വരുന്നവരത് ഞങ്ങളിതൊന്നും നോക്കിയില്ല, ഞങ്ങളങ്ങ് കുളിച്ചു.
ஒரு புண்ணிய நதி, இந்த துணிமார்கள் இந்த எல்லாம் வீசக்கூடாது. அதுக்குன்னு ஒரு பீன் வச்சிருக்காங்க. எல்லாம் கோஆப்ரேட் பண்ணி இது ஒரு புண்ணிய யாத்திரை. இந்த யாத்திரை இடத்துல எவ்வளோ சுத்தபத்தமாக வச்சுனோம் அவ்வளோ க்ரீன் அண்ட் க்ரீனாக இருக்கும்னு நம்ம எல்லாத்தையும் கேட்குறோம். சுவாமியே சரணம் ஐயப்பா. இந்த சோப்பு கெமிக்கல் ஜாமாவை இந்த ஆற்றுல பைக்க வேணாம்னு நம்ம எல்லாம் பிரார்த்தனை பண்ணுவோம். பம்பா ஆற்றுல நடப்பாதை போக போக ஒன்றும் கடினமாக தான் இருக்குது. தேவஸ்தானம் போட்டு கொஞ்சம் முடிவு எடுத்து அதுக்கு ஒரு நல்ல ஒரு சேஃப்டியாக ப்ரிகாஷன் கொடுத்து முடிஞ்சால் லைட்டு போட சொல்லி சில சாமிங்க அவ்வளோ வயசானவங்க லேடிஸ் ஓல்டு பீப்புளுக்குலாம் ரொம்ப கஷ்டமாக இருக்குது. அதுக்கு ஒரு வழி பண்ணணும்னு நம்ம கேட்டுக்கிறோம்.
പമ്പയിലെ മാലിന്യത്തോത് കൂടുമ്പോൾ നദിയുടെ പവിത്രതയാണ് ഇല്ലാതാകുന്നത്. പമ്പ പുണ്യ നദിയാണ്. എല്ലാ പാപങ്ങളും എല്ലാ വിഷമങ്ങളും എല്ലാ സങ്കടങ്ങളും പമ്പയിൽ കുളിച്ചാൽ മാറുമെന്നാണ് വിശ്വാസം. അതിന് സോപ്പിന്റെയോ അല്ലെങ്കിൽ വാഷിംഗ് പൗഡറിന്റെയോ അല്ലെങ്കിൽ ഷാമ്പുവിന്റെയോ ഒന്നും ആവശ്യം വരുന്നില്ല. അതുതന്നെയാണ് നമ്മോട് ഈ അയ്യപ്പ ഭക്തർ ഓർമ്മിപ്പിച്ചതും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പമ്പയിൽ നിന്നും സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.